ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മലപ്പുറത്ത് നീർനായ ആക്രമണത്തിൽ വിദ്യാർത്ഥികൾക്ക് പരിക്ക്. മലപ്പുറം ചീക്കോട് ചാലിയാർ പുഴയിൽ കുളിക്കാനിറങ്ങിയ കുട്ടികളെയാണ് നീർനായ കടിച്ചത്. നാല് വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. 6 വയസ്സുകാരൻ മുഹമ്മദ് റൈഹാനെ നീർനായ പുഴയിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും കൂടെയുള്ള മറ്റു കുട്ടികൾ രക്ഷപ്പെടുത്തുകയായിരുന്നു. പരിക്കുപറ്റിയ കുട്ടികളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സ തേടുകയും ചെയ്തു. കുറേയധികം നാളുകളായി ഈ മേഖലകളിൽ നീർനായയുടെ ആക്രമണമുണ്ട്. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയെങ്കിലും യാതൊരുവിധ പരിഹാരങ്ങളും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.